ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ബുധനാഴ്ച ഹമാസ് ഗാസ തലവൻ മുഹമ്മദ് സിൻവാറിനെ വധിച്ചതായി സ്ഥിരീകരിച്ച് രംഗത്ത് വരികയുണ്ടായി. ഇസ്രയേലിന്റെ ഏറ്റവും കൂടുതൽ തിരയുന്നവരിൽ ഒരാളും ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ ഇളയ സഹോദരനുമാണ് മുഹമ്മദ് സിൻവാർ എന്ന വ്യക്തി. മുഹമ്മദ് സിൻവാറിനെ കൊല്ലാൻ സാധ്യതയുണ്ട് എന്ന് ഇസ്രയേൽ നേരത്തെ തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. നെതന്യാഹുവിന്റെ പുതിയ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ മരണത്തിന്റെ ആദ്യ നേരിട്ടുള്ള സ്ഥിരീകരണത്തെ കൂടിയാണ് യഥാർത്ഥത്തിൽ പ്രതിഫലിപ്പിക്കുന്നത്. മുഹമ്മദ് സിൻവാറിനെ കൊലപ്പെടുത്തിയതായി പറയപ്പെടുന്ന ഇസ്രയേലി ആക്രമണം തെക്കൻ ഗാസയിലെ യൂറോപ്യൻ ആശുപത്രിക്ക് താഴെയുള്ള ഒരു ഭൂഗർഭ കമാൻഡ് കോമ്പൗണ്ടിനെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ശരിക്കും നടന്നിരുന്നത്. അവിടെ അദ്ദേഹം ഒളിച്ചിരിക്കുന്നുവെന്നായിരുന്നു കരുതപ്പെടുകയും ചെയ്തിരുന്നത്. ഹമാസിന്റെ റഫ ബ്രിഗേഡിന്റെ കമാൻഡറായിട്ടുള്ള മുഹമ്മദ് ഷബാനെയും ഇതേ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സഹോദരൻ യഹിയ സിൻവറിന്റെ മരണശേഷം മുഹമ്മദ് സിൻവാർ ഗാസയുടെ ദക്ഷിണ മേഖലയുടെ ഒരു മുതിർന്ന നേതൃത്വ സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരൻ കൂടിയാണ് യഹിയ. ഇത് ശരിക്കും ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിനും വലിയ രീതിയിൽ കാരണമായി തീർന്നു. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഇസ്രയേലിന്റെ സൈനിക നീക്കത്തിൽ അദ്ദേഹത്തിന്റെ മരണം ശരിക്കും ഒരു വഴിത്തിരിവായി മാറുകയായിരുന്നു. മുഹമ്മദ് സിൻവാർ വളരെ കാലമായി ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ ഭാഗമായി നിലനിൽക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അതിന്റെ ഏറ്റവും മുതിർന്ന കമാൻഡർമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ പദവികൾ കൂടുതൽ ഉയരുകയായിരുന്നു. ഹമാസിന്റെ നേതൃത്വത്തിൽ ഒരു പ്രധാന വ്യക്തിയായി മാറുകയും വെടിനിർത്തൽ, ബന്ദികളുടെ മോചനം എന്നിവയെക്കുറിച്ചുള്ള ചർച്ചകൾക്കൊരു പ്രധാന തടസ്സമായി മാറുകയും ചെയ്തിരുന്നു. യുദ്ധത്തിലുടനീളം ഹമാസിന്റെ ഉന്നത നേതൃത്വത്തെ ഇല്ലാതാക്കുന്നതിലാണ് ഇസ്രയേൽ കൂടുതലും ശ്രദ്ധ നൽകിയിരുന്നത്. സിൻവാർ സഹോദരന്മാർക്ക് പുറമെ സൈനിക കമാൻഡർ മുഹമ്മദ് ദെയ്ഫിനെയും രാഷ്ട്രീയ നേതാവ് ഇസ്മയിൽ ഹനിയയെയും ഇസ്രയേൽ വ്യത്യസ്ത ഓപ്പറേഷനുകളിൽ കൊലപ്പെടുത്തുകയായിരുന്നു.